സിംഗാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള വീടക്കേണ മീനാണേ. കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം. ഒരു നല്ല കലാകാരനാണ് കേട്ടോ. എത്രല്ല പഠിക്കുന്നത്?
എട്ടില്.
എട്ടില്. വേറൊരു പാട്ട് പാടട്ടെ?
ആ.
ഏത് പാട്ടാ പാടുന്നത്? മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ പൂച്ചക്കുന്നെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഞാൻ ശരിക്കും ആ, ഈ മോൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഈ ഒരു ആനയെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വൈലാശ്ശേരി അർജുൻ, നമ്മുടെ സ്ഫടികത്തിലെ ആന. അപ്പോൾ ഈ മോൻ എൻ്റെ അടുക്ക വന്നിട്ട് ചോദിച്ചു, യൂട്യൂബർ അല്ലേ, ഏഹ് എൻ്റെ ഒരു വീഡിയോ എടുക്കുമെന്ന്. ഉം. അപ്പോൾ കുറച്ച് കഴിവൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹം കൈവിരലുകൾ കൊണ്ട് ഇങ്ങനെ മ്യൂസിക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടത് വായിക്കും. ഈ സ്ഫടികം സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ആനയാണ് കേട്ടോ. നമ്മുടെ ലാലേട്ടൻ ഏഹ്, സ്ഫടികം സിനിമയിൽ ഈ ആനയുടെ പുറത്തായിരുന്നു ഏഹ് ആ, വന്നിട്ടുള്ളത്. അപ്പം ഈ ഞാൻ ശരിക്കും പറഞ്ഞ ആനയെ കാണാൻ വേണ്ടി വന്നേ. അപ്പം മോനെ പരിചയപ്പെട്ടു. മോൻ കൈവിരലുകൾ കൊണ്ട് എന്താ കാണിക്കുന്നത് ഒന്ന് കാണിച്ചേ.
പാട്ടിനനുസരിച്ചൊക്കെ ഞാൻ കൊട്ടും ഇത്.
ഞാൻ ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ കൊട്ടാവോ?
ആ, കൊട്ടാം.
ഏത് പാട്ടാ പാടണ്ടേ?
ഏതായാലും കുഴപ്പമില്ല.
ഏതൊക്കെ പാട്ടില്ല മോൻ കൊട്ടുന്നേ ഒന്ന് കാണട്ടെ.
ഞാൻ പടകാളിയിൽ കൊട്ടും.
ആ, ഒന്ന് പാടിയേ.
ആഹാ, പടകാളിച്ചി.
ഉം, ആ ഈ വടിയായിട്ട് നിൽക്കുന്നത് എന്തോ എന്നെ അടിക്കാനാണോ അതോ ആന അടിക്കാനാണോ? ആ- ആനപ്പാപ്പനാണോ? പിന്നെ ഓക്കെ ഓക്കെ ഓക്കെ. ശിവനന്ദ എത്രല്ല പഠിക്കുന്നേ?
എട്ടില്.
എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ആ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
Pavaratti saint Joseph.
Saint Joseph സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പാട്ടിട്ട് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാട്ടിനനുസരിച്ചിട്ട് കൊട്ടും, ഉറപ്പാണോ?
ഞാൻ കൊട്ടും. ഉറപ്പ്.
പ്രശസ്തനായിട്ടുള്ള ആനയാണ്. അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു ആളിപ്പോൾ ഉഷാറായിട്ട് പരിപാടിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് അതിൻ്റെ പാപ്പാൻ്റെ വീടിൻ്റെ അടുത്താണ്.
മഹേഷേട്ടൻ.
മഹേഷ് ചേട്ടൻ്റെ വീട് ഇവിടെ ആണല്ലേ?
ആ, മഹേഷേട്ടൻ്റെ വീട് എൻ്റെ വീടിൻ്റെ അടുത്താ.
അപ്പോൾ ഇവിടെ അടുത്ത് പരിപാടി ഉണ്ടോ ഇന്ന്?
ഇല്ല, ആനനെ ഇവിടെ അപ്പൊ ഞാനപ്പം നടക്കാറുണ്ട്.
ആനയുടെ ആന ഇവിടെയാണോ ഇടുന്നത്? എൻ്റെ തറി ഇവിടെയാണോ?
അറിയില്ല, അത് ആനപ്പോ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടല്ല അങ്ങ് പരിപാടിക്കൊക്കെ പോകുമ്പോ ഇവിടെ ആന കയറും.
വന്ന് ഇവിടെ കൊണ്ട് നിർത്തുന്നത് അല്ലേ?
ഇവിടെ ഇപ്പൊ ഇന്ന് രാവിലെ വന്ന ആന മിഞ്ഞ രണ്ടു ദിവസം മുമ്പ് പോയി പരിപാടിക്ക് പോയി.
ആ,
എന്നിട്ട് തിരിച്ച് പരിപാടി കഴിഞ്ഞപ്പോ തിരിച്ച് ഇങ്ങോട്ട് വരും.
തിരിച്ചു വന്നു. അപ്പോൾ ആനയെ കാണാൻ വേണ്ടി വന്നപ്പം ഒരു കലാകാരനെ പരിചയപ്പെട്ടു കേട്ടോ. പാട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൈവിരലുകൾ കൊണ്ട് അത് ആ കാണിച്ചേ. ഞാനൊരു പാട്ട് പാടട്ടെ ഇപ്പം. കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം നട നടന്നാൽ പുലരിമര പൊഞ്ചൊടിയിൽ പുന്നാരം കന്നിപ്പൂമാനത്തെ വെള്ളിക്കിണ്ണം. കണ- കൊള്ളാല്ലേ സംഭവം?
ഒരു നല്ല കലാകാരനാണ്. വേറൊരു പാട്ട് പാടട്ടെ?
ആ.
ഏത് പാട്ടാ പാടുന്നത്? മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിനു ഞാനും വന്നു. അപ്പൊ എല്ലാ പാട്ടിനും മ്യൂസിക് അടിക്കാൻ അറിയാം.
ആ, ചാലക്കുടി പാടിയേക്ക്.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ഒച്ചയൊക്കെ അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരു ട്രാവലിങ്ങിൽ നല്ലൊരു ട്രാവലിംഗ് കഴിഞ്ഞ് വരുവാണ്. ഈ മോനെ അങ്ങനെ വെറുതെ വിടാൻ തോന്നിയില്ല. കാരണം എൻ്റെ അടുക്ക വന്നിട്ട് യൂട്യൂബർ ആണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊന്ന് പരിചയപ്പെടുത്താൻ തോന്നി. മോന് പഠിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ സ്കൂളിൻ്റെ പേരേതാ?
Saint Joseph Pavaratty.
Pavaratti എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം നല്ലൊരു കലാകാരനാണ്. ഒരു പാട്ടും കൂടെ നമുക്കൊന്ന് കൊട്ടിക്കാണണം. ഏത് പാട്ട് പാടണ്ടേ? മോൻ പറയുന്ന പാട്ട് ഞാൻ പാടും. തങ്കനൂൽ നെയ്യുമീ സന്ധ്യയിൽ, കുങ്കുമം പെയ്യുമീ വേളയിൽ, രാത്രി മണ്ഡലങ്ങളിൽ സൗഹൃദം പകർന്നു വരൂ രാമായണക്കാറ്റേ, എന്നീലാംബരിക്കാറ്റേ. പാടിക്കൊളവാക്കുന്നില്ല കേട്ടോ.
ആനവിടെ വന്നു കഴിഞ്ഞാൽ അപ്പം ആനയുടെ അടുത്ത് വരും ഞാൻ. പിന്നെ ആന പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിൽ ആന നിൽക്കും.
ആ,
ഇന്നെന്നും പഴം അങ്ങനെ കൊടുത്തിട്ട്.
എന്തെങ്കിലും കൊടുക്കും ആനയ്ക്ക്?
ആ, ആനയ്ക്ക് തണ്ണിമത്തൻ, പഴം, ബിസ്ക്കറ്റ് ആനയ്ക്ക് കൊടുക്കും.
എന്ത് കൊടുക്കും? ക്ലാ ക്ലാസ് കഴിഞ്ഞിട്ട് ആനയുടെ കൂടെയാണോ മൊത്തം കറക്കം?
ആ, കുറച്ച് നേരമൊക്കെ ആനയൊക്കെ വരും.
ആനഭ്രാന്തനാണോ?
ആ.
Okay okay. ഇനി മോനൊരു പാട്ട് മോൻ തന്നെ പാടി ഒന്ന് കൊട്ടാവോ?
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിനെ കൊട്ടയിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. അങ്ങനെ അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി.
മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മീനും കൊണ്ടഞ്ചാറ് വട്ടം നേരം പോയി മീനും.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിനെ കൊട്ടയിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
നാട്ടില് പരിപാടിക്കൊക്കെ പോവോ എന്തെങ്കിലും പരിപാടിക്ക്?
ഏ, പരിപാടിക്കൊന്നും പോകാറില്ല ഞാൻ. പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ചെയ്യാറുണ്ട് ഇൻസ്റ്റയിൽ.
ആണോ?
ഞാൻ എൻ്റെ ഞാൻ
മോൻ്റെ ഇൻസ്റ്റയുടെ പേരെന്താണ്?
Sivanand, S I V A N I N D underscore C S.
Sivanand C S.
ആ,
ഞാൻ ശിവനന്ദിൻ്റെ I D ഞാൻ നോക്കാം. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ഈ പൊന്നുമോനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ശിവനന്ദിൻ്റെ വീടെന്ന് പറയുന്നത് നമ്മുടെ വൈലാശ്ശേരി അർജുനൻ എന്ന് പറയുന്ന ആന നിൽക്കുന്ന സ്ഥലം. ഇത് പൂച്ചക്കുന്ന്, അടിപൊളി പേരല്ലേ, പെരുവല്ലൂർ പൂച്ചക്കുന്ന്, തൃശ്ശൂർ ജില്ലയാണ് കേട്ടോ.
പൂച്ചക്കുന്ന്, പെരുവല്ലൂർ, ഗുരുവായൂർ ചാവക്കാട് ഭാഗം.
ആ മോ നാട്ടിൽ പരിപാടിക്കൊക്കെ ഇത് കാണിക്കാറുണ്ടോ ഇവിടെ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ?
ഇല്ല.
അപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിനൊന്ന് വിളിക്കുക കേട്ടോ. നിങ്ങളൊക്കെ അല്ലേ പ്രോത്സാഹനം കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ തൃശ്ശൂർ ജില്ലയിലൂടെ സഞ്ചരിച്ചപ്പം ഇന്ന് ഈ മോനെ കാണണ്ടായിരുന്നു, അതൊരു നിമിത്തമായിരുന്നു. എൻ്റെ അടുക്ക വന്നിട്ട് യൂട്യൂബർ അല്ലേ എന്നൊക്കെ ചോദിച്ചു, പരിചയപ്പെട്ടു, സന്തോഷം. മോനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഈ കുഞ്ഞിനുണ്ടാകണം കേട്ടോ. ഒരുപാട് സന്തോഷം മോനെ.
ആ.
ഓക്കെ.